ഇപ്പോൾ ഈ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണാനാണ് ആളുകൾ കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഇറങ്ങുന്ന ന്യൂജൻ സിനിമകളൊക്കെ ആളുകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുകയും അവരുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന സിനിമകളൊക്കെ വീണ്ടും പത്തും പതിനഞ്ചും പ്രാവശ്യം, ഈവൻ സാർ ഇപ്പോൾ സുരേഷ് സാർ പറഞ്ഞ പോലെ, സന്തോഷ് സാർ പറഞ്ഞ പോലെ തന്നെ ഡയലോഗുകൾ ഉൾപ്പെടെ കാണാപ്പാടാണെങ്കിലും ആ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും കാണാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടായിരിക്കും റിയാസ്ക്ക് അങ്ങനെ ഒരു ഒരു സെൻസേഷൻ? ഇപ്പോൾ അടിച്ചു കയറി വാ പോലെ നമ്മൾ ആ ഒരു ട്രെൻഡിങ് ലെവലിൽ കഴിഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ. സോ.
എന്തുകൊണ്ടാണെന്ന് ഇപ്പം എനിക്കറിയില്ല, പക്ഷെ നടന്നത് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. ഓക്കെ, because ഒരു ജനറേഷന് അറിയാത്ത കാര്യം വീണ്ടും ആ ജനറേഷൻ അത് കാണുകയാണ്. സോ മേ ബി ഒരു തേർട്ടി ഫോർട്ടി ഇയേഴ്സ് ഓൾഡ് ഒരാൾ ഗജനിയിൽ എന്നെ അറിയായിരിക്കും, പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ, ചെറിയ കുട്ടികൾ, അവർക്ക് അറിയില്ലായിരിക്കും ഗജനി എന്താണെന്ന്. So one generation is watching that. So ആ അതിലേക്ക്, ആ ജനറേഷനിലേക്ക് ഞാൻ വീണ്ടും കയറി ചെല്ലുകയാണ്. സോ അതുകൊണ്ടായിരിക്കും, അതുകൊണ്ട് means you know it's so happy. Plus ഈ റീ റിലീസ് ചെയ്യുന്ന പടങ്ങളൊക്കെ ഹിസ്റ്ററിയിൽ മാർക്ക് ചെയ്ത ഫിലിംസാണ്. സോ വീണ്ടും അത് കാണട്ടെ, അത് കണ്ട് ഇൻസ്പയർ ആവട്ടെ, യങ് ക്രിയേറ്റേഴ്സ് വരട്ടെ, ആക്ടേഴ്സ് അത് കണ്ട് റെഫറൻസ് എടുക്കട്ടെ. So so happy happy moments അല്ലേ അതൊക്കെ.